ഹായ്, നമസ്കാരം. Welcome to Winners and Tech Classes. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേരള പി എസ് സിയിലെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നിട്ടുള്ളതിൽ നമ്മുടെ ഡിപ്ലോമ, ബിടെക് മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറെ പോസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിനാലോളം Junior Instructor തസ്തികകളാണ് Kerala P S C December മാസം അവസാനത്തെ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് ഇപ്പൊ നമ്മുടെ പ്രൊഫൈലിൽ കാണാൻ പറ്റുന്നത്. അതിനകത്ത് കുറെ തസ്തികകൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളുണ്ട്. സോ ഇതിനകത്തുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് തസ്തികകളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മുടെ എക്സാമുകൾ വിളിച്ചിരിക്കുന്നതിനകത്ത് മെക്കാനിക് ഡീസൽ ഉണ്ട്, ഷീറ്റ് മെറ്റൽ വർക്കർ ഉണ്ട്, fitter ഉണ്ട്, ടർണർ ഉണ്ട്, മെഷീനിസ്റ്റ് ഉണ്ട്, എം ആർ എ സി എന്ന് പറഞ്ഞ തസ്തികയുണ്ട്, പമ്പ് ഓപ്പറേറ്റർ മെക്കാനിക് ഉണ്ട്. അങ്ങനെ അനവധി നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. നമ്മുടെ വിന്നേഴ്സ് ആൻഡ് ടെക് ക്ലാസ്സിൽ ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ക്ലാസ് ഓഫ്ലൈൻ ക്ലാസ്സുകളായിട്ടും നമ്മൾ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓഫ്ലൈൻ ക്ലാസ്സുകൾ സൺഡേ, ഹോളിഡേ, അതുപോലുള്ള സെക്കൻഡ് സാറ്റർഡേ ദിവസങ്ങളിലായിരിക്കും ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഉണ്ടാവുക. രാവിലെ ഒമ്പതര മുതൽ വൈകിട്ട് മൂന്നര വരെയാണ് നമ്മുടെ ക്ലാസ്സിന്റെ ഡ്യൂറേഷൻ വരുന്നത്. അപ് ടു എക്സാം വരെയാണ് കോഴ്സിന്റെ വാലിഡിറ്റി വരുന്നത്. അങ്ങനെ കൃത്യമായി I T NIMI text base ചെയ്തിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം Junior Instructor fitter, അതുപോലെ തന്നെ ടർണർ, ഷീറ്റ് മെറ്റൽ വർക്കർ, അതുപോലെ തന്നെ മെക്കാനിക് ഡീസൽ തുടങ്ങിയ തസ്തികകളാണ് നമ്മളിപ്പോൾ നിലവിൽ ഓഫ്ലൈൻ കോഴ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ തന്നെ ഓൺലൈൻ കോഴ്സുകൾ നമ്മുടെ വിന്നേഴ്സ് എജു പ്ലസ് എന്ന് പറയുന്ന നമ്മുടെ പുതിയ ആപ്പിനകത്താണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആപ്പിന്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിരിക്കാം. നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ കോഴ്സിന്റെ ഡെമോ സെഷൻസ് കണ്ടു നോക്കാൻ വേണ്ടി പറ്റും. നിങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. നിങ്ങളുടെ എം ബി എ, അതുപോലെ തന്നെ കഴിഞ്ഞ നടന്നിരുന്ന ട്രേഡ്സ്മാൻ എക്സാമുകൾക്കെല്ലാം തന്നെ നിങ്ങളുടെ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിപ്പിച്ചിരിക്കുന്ന അധ്യാപകർ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. ഓട്ടോമൊബൈലിന്റെ ക്ലാസ്സുകൾ എടുത്തിരിക്കുന്നത് സാദിഖ് സാറും ജയേഷൻ സാറും ഒക്കെയാണ്. സുരേഷ് സാറുണ്ട്. അതുപോലെയുള്ള അധ്യാപകരെല്ലാം തന്നെ നമ്മുടെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ഇതിനകത്ത് മെക്കാനിക് ഡീസൽ എന്ന് പറയുന്നത് ഡിപ്ലോമ ഓട്ടോമൊബൈൽ ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്, മെക്കാനിക്കലുകാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. അത് ഈ എ എം വി എക്സാമുകളൊക്കെ പ്രിപ്പയർ ചെയ്ത ആൾക്കാർ, എം എം ഇ എക്സാം ഒക്കെ പ്രിപ്പയർ ചെയ്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ജെ എ എം എം ഇയുടെ എക്സാം കഴിഞ്ഞല്ലോ, അത് വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു തസ്തികയാണ് മെക്കാനിക് ഡീസൽ എന്ന് പറഞ്ഞാൽ. എം എം ഇ സിലബസിന്റെ അത്രയൊന്നും സിലബസ് വരുന്നില്ല, വളരെ ലളിതമായ സിലബസ് ആണുള്ളത്. അതുപോലെ തന്നെ ഷീറ്റ് മെറ്റൽ വർക്കർ ഉണ്ട്, fitter ഉണ്ട്, ടർണർ ഉണ്ട്. fitter ഒക്കെ ആണെങ്കിൽ ഒരുപാട് എക്സാമുകൾ വിളിച്ചിട്ടുണ്ട്. I T I fitter തസ്തിക യോഗ്യത വെച്ചുള്ള ഒരുപാട് എക്സാമുകളൊക്കെ വിളിച്ചിട്ടുണ്ട്. അതിനകത്ത് വാട്ടർ അതോറിറ്റി fitter തസ്തിക ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്ന് ഏപ്രിൽ മാസത്തിൽ, ഏപ്രിൽ മെയ് ജൂൺ എന്ന് പറഞ്ഞ സമയത്താണ് അതിന്റെ നോട്ടിഫിക്കേഷൻ, അതിന്റെ ടെന്റേറ്റീവ് ഷെഡ്യൂൾ എടുക്കുന്നത്. അപ്പൊ ഏപ്രിൽ മാസം തന്നെ അതിന്റെ എക്സാം ഉണ്ടാവും. കൂടാതെ ട്രേഡ്സ്മാൻ ഫിറ്ററിന്റെ നോട്ടിഫിക്കേഷൻ വന്നതായിരുന്നു, അതും ഏപ്രിൽ മെയ് ജൂൺ എന്ന സ്ലോട്ടിലാണ് കിടക്കുന്നത്. സോ ഏപ്രിൽ മാസം അതിന്റെ എക്സാം നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഒട്ടനവധി ട്രേഡ്സ്മാൻ തസ്തികകളും ഓൾറെഡി നോട്ടിഫിക്കേഷൻ വന്നതാണ്. അപ്പൊ നിങ്ങൾ Junior Instructor പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർക്ക് ട്രേഡ്സ്മാന്റെ കുറെ കാര്യങ്ങൾ അതിനകത്ത് തന്നെ കവറായി കിട്ടുന്നതായിരിക്കും. സോ ഓൺലൈൻ ആയിട്ടും ഓഫ്ലൈൻ ആയിട്ടും മികച്ച അധ്യാപകരോടൊപ്പം നിങ്ങൾക്ക് പഠിക്കാനുള്ള ഒരു അവസരമുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് കളക്ട് ചെയ്യണമെങ്കിൽ നമ്മളെ വിളിച്ചിരുന്നാൽ മതി. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ fitter തസ്തികയ്ക്ക് വേണ്ടിയിട്ടുള്ള കുറെ ഫ്രീ ക്ലാസ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാവുന്നതാണ്. പ്ലേലിസ്റ്റിൽ നിങ്ങൾ fitter നോക്കിയാൽ മതി. അതുപോലെ ഓട്ടോമൊബൈൽ റിലേറ്റഡ് എക്സാമുകൾ എം എം ഇ ആയിക്കോട്ടെ, ഡീസൽ മെക്ക് ആയിക്കോട്ടെ, ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെന്റേജ് അബോവ് സിലബസ് പറയുന്ന കോഴ്സുകളും എം സി ക്യു ഡിസ്കഷൻസും നമ്മുടെ ആപ്പിലായിട്ടും അതുപോലെ തന്നെ യൂട്യൂബിന്റെ പ്ലേലിസ്റ്റിലായിട്ടും ഫ്രീ കണ്ടന്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതെല്ലാം കയറി കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.